ഇപ്പോൾ എല്ലാവരും തിരഞ്ഞെടുക്കുന്ന ഐറ്റംസാണ് കേട്ടോ. ഫുൾ വൈറ്റാണ് ഇപ്പോൾ പല ആൾക്കാരും തിരയുന്നത്. കുറേ ആൾക്കാർ വിളിച്ചിന് ഫുൾ വൈറ്റ് പെട കിട്ടുമോ, ഇനി കുട്ടികളായിട്ടായാലും മതി എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ വിളിച്ചിന്. കുറേ ആൾക്കാർക്ക് കൊടുത്ത്. ഇതുണ്ടില്ല, നല്ല അടിപൊളി പക്ക കറക്റ്റായിട്ടുള്ള നാടനാണ്. നല്ല കുഞ്ഞുങ്ങളൊക്കെ അടിപൊളിയായിട്ട് നോക്കുന്നുണ്ട്. ഫസ്റ്റായിട്ട് അടായ ചെറിയ കോഴിയാണ്, ചെറിയ ടൈപ്പ് കോഴിയാണ്. അടിപൊളി കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളെ കണ്ടില്ല, നല്ല ഉഷാറായിട്ട് ഒതുക്കി നിർത്തിന്. 10 കുഞ്ഞുങ്ങളിപ്പോൾ കറക്റ്റായിട്ട് ഉള്ളിലുണ്ട്. ഉണ്ടല്ലേ. ഇത് നമ്മളൊരു 3 മാസമായപ്പോൾ ഇവിടെയുള്ള കോഴിയാണ്. 3 മാസം നമ്മൾ വളർത്തിയതിൻ്റെ ശേഷമാണ്, 3 മാസം വളർത്തിയതിൻ്റെ ശേഷമാണ് നമ്മൾ ഈ കൊടുക്കണത് കേട്ടോ. അതായത് കുഞ്ഞുങ്ങളായത്. നല്ല അടിപൊളി കറക്റ്റായിട്ടുള്ള കോഴിയാണ്. നാടൻ എന്നൊക്കെ പറയുന്നത് ഇതാണ്. കാരണം എല്ലാ ലക്ഷണത്തെ കോഴിയാണ്. കുഞ്ഞുങ്ങളെ കണ്ടില്ല, എല്ലാ വെറൈറ്റി കളറുകളും ഇതിലുണ്ട്. അതൊക്കെ ആദ്യത്തെ ഓർഡറിലാണ് പോകാനുള്ളത്. ഇത് മിനിയാന്ന് ഇറങ്ങിയ ടീമാണ് കേട്ടോ. നമ്മ കോഴി കണ്ടില്ല, വാലൊക്കെ നല്ല അടിപൊളി വാലൊക്കെ ആയിട്ട് ചെറിയ ടൈപ്പ് കോഴിയാണ്. കുറേ ആൾക്കാർ ഇത് ചോദിച്ചപ്പോൾ ഞാൻ അതിൻ്റെ അനുസരിച്ച് ഇതിൻ്റെ അല്ല അങ്ങനത്തെ ചിലതിൻ്റെ ഒക്കെ വീഡിയോ ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഒന്നും മറുപടി അറിയില്ല. അപ്പോൾ ഇതന്നെ ചില ആൾക്കാർക്ക് ഞാൻ വീഡിയോ ഇട്ട് കൊടുത്തിട്ട് മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. വേണമെന്നോ വേണ്ടാന്നോ ആവശ്യക്കാർ തന്നെയാണ്. പക്ഷേ ആദ്യം ആദ്യമുള്ള ഓർഡറിൽ ആരാണോ പെട്ടെന്ന് തീരുമാനമാക്കണത് അവർക്കാണ് കൊടുക്കണേ. നമ്മൾ പിന്നെ വേണോ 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 വെച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ഞാൻ എപ്പോഴും പറയണതിൽ തന്നെ. പിന്നെ നമ്മളോട് മുന്നെടുത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയും ചോദിക്കും. കാരണം നമ്മളാ ഒരു ലെവലിൽ ചിലവിൽ നമ്മളെ റേറ്റും കാര്യങ്ങളും പറയുമ്പോൾ ചിലവിൽ കണക്കൂട്ടണം, ഒരു കോഴിമുടക്ക് 10 റുപ്യ അല്ലെ 12 റുപ്യ, അങ്ങനെ ഓരോ കണക്കൂട്ടലൊക്കെ ഉണ്ട്. അതുപോലെ മെഷീനിൽ വിരിഞ്ഞ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ 40 റുപ്യ 35 റുപ്യ കൊടുക്കണ വരെ ഉണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്കും കഴിയും. എല്ലായിടത്തും പോയി മുട്ട കളക്ട് ചെയ്യുക, അത് മുട്ടക്കോഴിയും ഉണ്ടാവും നാടനും ഉണ്ടാവും, എല്ലാം കൂടിയും കളക്ട് ചെയ്യുക, മെഷീനിൽ വിരിയിക്കുക. അത് 35 റുപ്യക്കും 40 റുപ്യക്കൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാൽ അത്ഭുതമൊന്നുമില്ല. അത് പിന്നെ അത് മതി എന്നുണ്ടെങ്കിൽ എന്ത് കിട്ടിയാലും കുഴപ്പമില്ല, ഒരു കോഴിയായി മതി എന്നുള്ള ഉദ്ദേശമുള്ളവർക്ക് അത് മതി. പക്ഷെ നമ്മളങ്ങനല്ല, നമ്മൾ കൊടുക്കണ എന്തായാലും കറക്റ്റ് നാടനാണ് ആവണം എന്നുള്ള ഉദ്ദേശമുള്ള ആൾക്കാരാണ് നമ്മളടുത്ത് നിന്ന് എടുക്കണത്. കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. അപ്പോൾ എടുത്തോലും എല്ലാവരും അഭിപ്രായം അങ്ങനെയാണ് പറയണത്. ഒരിടത്ത് മുട്ടിട്ട് അടായി ഒക്കെ നല്ല കോഴികളാണ് എല്ലാവർക്കും കിട്ടിയത്. അപ്പോൾ ഇതുപോലുള്ള ഓരോ ഐറ്റംസുകളും ഓരോ ദിവസം ഇറങ്ങുന്നുണ്ട്. ഇപ്പം എന്നാലും മിനിയാന്നൊക്കെ ഞാൻ പോസ്റ്റ് ഇട്ടീനി. അതൊക്കെ ഓരോ പോസ്റ്റിനും ഓരോ ആദ്യത്തെ ഓർഡറിൽ ഇങ്ങനെ വിളി വരും. കാരണം എന്താ വെച്ചാൽ ചിലവരൊക്കെ നമ്മളെ ലിസ്റ്റിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ വീഡിയോ കാണുന്നവർ ആദ്യത്തെ ഓർഡറിലുള്ളവർ നമ്മളെ വീഡിയോ കണ്ടാൽ പെട്ടെന്ന് വിളിച്ചാൽ അവർക്ക് തീരുമാനമാക്കും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ആവശ്യക്കാർ ഇതുപോലെയുള്ള കിട്ടണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിടുക, സ്ഥലം എഴുതി മെസ്സേജ് അയച്ചാൽ മതി, കാര്യങ്ങൾ പറയാതെ വേണ്ടതെന്നുള്ളത്. അഥവാ വിളിച്ചിട്ട് കിട്ടില്ലെങ്കിൽ, എപ്പോഴൊന്നും വിളിച്ചാൽ കിട്ടിക്കൊള്ളണമെന്നില്ല, അതാണ്.
നല്ല തനി നാടൻ തന്നെയാണ്. പിന്നെ ഡെലിവറി ഉള്ള ഹൈവേയിൽ മാത്രമാണ് കേട്ടോ. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ആൾക്കാർ കേൾക്കാഞ്ഞിട്ടാണോ അറിയില്ല, യൂട്യൂബ് കണ്ടിട്ട് വിളിക്കുകയാണ് അറിയും. എന്നിട്ട് വീട്ടിലെത്തിച്ചേരില്ല എന്നാണ് ചോദിക്കണേ. അപ്പോൾ വീട്ടിലെത്തില്ല, ഹൈവേയിലാണ് അവർ തരിക. അപ്പോൾ പേരാമ്പ്ര കുറ്റ്യാടി ഭാഗത്തുള്ളവരൊക്കെ വടകര കൊയിലാണ്ടി ആ ഹൈവേ നിന്നാണ് എടുക്കണത് കേട്ടോ. കാരണം ആ ഭാഗത്തുള്ളവർ തോനുള്ള ഏരിയ എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ മറ്റ് തൃശ്ശൂർ റൂട്ട്, തൃശ്ശൂർ തിരുവനന്തപുരം റൂട്ടാണെങ്കിൽ ആ ഹൈവേയിൽ വന്ന് വാങ്ങേണ്ടി വരും, ഉള്ളോട്ടൊന്നും പോവില്ല. ചാവക്കാട് ആ റൂട്ടിലേക്ക് ഉണ്ടാവില്ല, അവരൊക്കെ കുന്നംകുളം തൃശ്ശൂർ ആ ഹൈവേ നിന്നാണ് വാങ്ങണത്. 300 രൂപ ചാർജും ഉണ്ട്. പിന്നെ ഇവിടെ അടുത്തൊക്കെ ഉള്ളവർ വിളിക്കുന്നുണ്ട്, എത്തിച്ചേരില്ല ചോദിച്ചാണ്ട്. അത് 300 രൂപ ഡെലിവറി ചാർജ് കൊടുത്തിട്ടാണ് നമ്മൾ വിടുന്നത്. അപ്പോൾ ഒരു അര എനിക്ക് പിന്നെ 2 കിലോമീറ്റർ 1 കിലോമീറ്റർ ഒക്കെ ഉള്ളവർ വരെ വിളിച്ചിട്ട് എത്തിച്ചേരില്ല ചോദിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ വന്നാൽ ഡെലിവറി ചാർജൊന്നും ഇല്ല, വേഗം വന്ന് സാധനം എടുക്കുക, നോക്കുക, കൊണ്ടുപോകാം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഒക്കെ അടയിരുന്ന് വിരിഞ്ഞ തന്നെയാണ് കേട്ടോ, ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞൊന്നുമല്ല. ഇന്നൊക്കെ ഇപ്പോൾ ഓരോരുത്തർ വിളിക്കാതെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ വിളിക്കാതെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനുണ്ടാവില്ല, ചിലപ്പോൾ സാധനം ഇല്ലയെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മളെ തട്ടിൽ നോക്കുമ്പോൾ ഇഷ്ടംപോലെ കോഴിനെ കാണുന്നുണ്ട്, അത് കൊണ്ട് അത് കൊണ്ട് അറിഞ്ഞിട്ട് ഓരോരുത്തർ പറയുന്നുണ്ട്. അപ്പോൾ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതാണ് എല്ലാവരും വിളിച്ചിട്ട് വരിക തീരുമാനമാക്കിയിട്ട്. ഓക്കെ.